എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ആശ്വാസം നൽകുന്ന ആ അറിയിപ്പുകളൊക്കെ എത്തിയിരിക്കുകയാണ്. എന്തായാലും ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഫലം കാണുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്നാണ് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം എന്നൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നുള്ളവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ വലിയ തോതിൽ തന്നെ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാർ പ്രതിഷേധങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അറിയിപ്പിൻ്റെ സൂചനകൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുടെ മുടങ്ങിക്കിടക്കുന്ന തുകകളുടെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. നവകേരള സദസ്സ് ഈ അവസാനിക്കുന്നതോടുകൂടി തന്നെ ക്രിസ്മസിനുള്ള ആഘോഷങ്ങളൊക്കെ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് തുകയുടെ വിതരണം ആരംഭിക്കാം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പലയിടത്തും സംസ്ഥാന സർക്കാരിന് ഈ നവകേരള സദസ്സുമായി ചെല്ലുന്നിടത്ത് പോലും ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ ആവശ്യകത ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ മുൻപ് വീഡിയോയിൽ കണ്ടതാണ്, നമ്മുടെ ധനകാര്യമന്ത്രി തന്നെ വളരെ വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇരയാകുകയും അതിനുശേഷം അദ്ദേഹത്തിന് അവിടുന്ന് തടിതപ്പി പോരുകയും ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ പലയിടത്തുനിന്നും ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വളരെ കർശനമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എല്ലാ കോണുകളിൽ നിന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രതിഷേധങ്ങളേക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പോലും വളരെ വലിയ രീതിയിൽ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ ആസൂത്രിതമായിട്ടുള്ള നടപടികളൊന്നും തന്നെ ചെയ്യാതിരിക്കുകയും അതിനുശേഷം വളരെ വലിയ രീതിയിൽ ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യം വന്നു. ഞാനും കഴിഞ്ഞ ദിവസം ശബരിമലയ്ക്ക് പോയതാണ്. ഏകദേശം 22 മണിക്കൂർ എടുത്ത് ക്യൂവിൽ നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പലയിടങ്ങളിലും മനുഷ്യരെ കൊണ്ടുപോയിട്ട് ഗ്യാസ് ചേമ്പറുകളിൽ ഇടുന്ന പോലെ ഇടുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഈ ഒരു ശരംകുത്തി മേഖലയിലൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേനും ചെറിയൊരു സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകളെ ലോക്ക് ചെയ്ത് വെക്കുന്ന സാഹചര്യമാണ്. അതിനുശേഷം വളരെ ചുരുങ്ങിയ സമയത്ത് ചുരുങ്ങിയ ദൂരം മാത്രം അവരെ സഞ്ചരിക്കുന്ന രീതിയിലേക്കൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാന സർക്കാരിന് നേരിടേണ്ട ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൻഷൻ തുക, ക്ഷേമ പെൻഷൻ തുക പെട്ടെന്ന് വിതരണം ചെയ്ത് ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും പ്രത്യേക അറിയിപ്പാണിത്. തീർച്ചയായിട്ടും വീഡിയോ പരമാവധി മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നമ്മൾ കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതുമായിരിക്കും. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.